കട്ടപ്പന ടൌണിലെ സീബ്ര ലൈനുകൾ അപ്രത്യക്ഷമായതോടെ കാൽനട യാത്രികരടക്കം റോഡ് മുറിച്ചുകിടക്കാൻ ബുദ്ധിമുട്ടുന്നു സീബ്ര ലൈൻ മാഞ്ഞു പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുതിയത് രേഖപ്പെടുത്തുവാൻ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല കട്ടപ്പന നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള മേഖലയാണ് സെൻട്രൽ ജംഗ്ഷൻ ഇവിടെ മൂന്ന് സ്ഥലങ്ങളിലായി സീബ്ര ലൈനുകൾ ഉണ്ടായിരുന്നു ആളുകൾ ഇതുവഴി സുരക്ഷിതമായാണ് റോഡ് മുറിച്ചു കടന്നിരുന്നത് എന്നാൽ നിലവിൽ ഇതെല്ലാം മാഞ്ഞു പോയി സീപ്രൈൻ ഇല്ലാത്തത് വണ്ടി കുറെ നേരം ബ്രേക്ക് ഒത്തിരി വണ്ടിക്ക് തട്ടിപ്പും ചെയ്യുന്നുണ്ട് ഇവിടെ ഇടം പോരാത്തോണ്ട് തട്ടിപ്പ് ചെയ്തുകൊണ്ട് സീപ്രാ ലൈൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സമാന രീതിയിൽ തന്നെയാണ് കട്ടപ്പനിയിലും മറ്റു മേഖലകളിലും സീബ്ര ലൈനുകളുടെ അവസ്ഥ ട്രാഫിക് പോലീസുകാർ ഉണ്ടെങ്കിലും സീബ്ര ലൈനുകൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് കട്ടപ്പനയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ ഒരു പത്ത് വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന വാഹനങ്ങളുടെ ഒരു ഭാഗ്യം അത് മുഖാന്തരം നമുക്ക് ഈ കട്ടപ്പനയിലെ ഒരു ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി സീബ്ര ലൈനുകൾ വരച്ചിട്ടുണ്ട് ഈ സെൻട്രൽ തന്നെ നാല് സീബ്ര ലൈനുകളുണ്ട് ആ സീബ്ര ലൈനുകളെല്ലാം ഇപ്പം ആ ഇട്ടിരുന്ന വരകളെല്ലാം മാറി പോയിരിക്കുകയാണ് പല മേഖലയിൽ നിന്നുള്ള ആളുകൾ കട്ടപ്പനയിലേക്ക് വരികയും പ്രായമുള്ള ആളുകൾ ക്ലോസ് ചെയ്യുന്നത് എന്തോലും അവർക്ക് അറിയാൻ പറ്റാത്തൊരു താല്യം നേരത്തെ ലൈൻ ലൈനുണ്ടായിരുന്നു ഇപ്പൊ നല്ല ലൈനുകളെല്ലാം മാറിപ്പോയതുകൊണ്ട് വരുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു അത് പോലീസിനെ കൊണ്ട് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല നിരവധിയായ അപകടം ഉണ്ടാകുന്നുണ്ട് പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ആളുകൾ കൂട്ടമായും ഒറ്റയ്ക്കും റോഡ് മുറിച്ചു കിടക്കുന്നത് വാഹന ഡ്രൈവർമാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് നഗരസഭാ അധികൃതർ മുൻകൈയ്യെടുത്ത നഗരത്തിലെ മാഞ്ഞുപോയ സീബ്രാലേനുകൾ പുതുതായി വരയ്ക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം